എന്തിനാ നുണ പറയണം? അവൻ അങ്ങനെയായിരുന്നു. പക്ഷെ അത് അവനിന്ന് കിട്ടാത്ത സ്നേഹം എന്റെ ചില കസ്റ്റമേഴ്സ് എന്റെ അടുത്ത് എനിക്ക് വരുമ്പോൾ തരുന്നുണ്ട്. ഇത് കിട്ടുമ്പോൾ എനിക്ക് ചില സമയത്ത് ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ചില സമയത്ത് എന്റെ ഭർത്താവിനെ ചിന്തിക്കും, ഇവൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. ഞാൻ എന്റെ വരുന്ന കസ്റ്റമേഴ്സിനോട് ഞാൻ പറയാറുണ്ട്, ചേട്ടാ എനിക്ക് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇത് ഇങ്ങനെ കേട്ടോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. എനിക്ക് കിട്ടാത്ത സ്നേഹം എനിക്ക് മറ്റുള്ളവർ തരുമ്പോണ്ടല്ലോ ഞാൻ അവരെ വിടില്ല. കാരണം നമ്മൾ അനുഭവിച്ചിട്ടില്ല സ്നേഹം. അതുകൊണ്ട് എടോ, സ്വന്തം ഭർത്താവാണെങ്കിലും ഭാര്യമാർക്ക് കുറച്ച് സ്നേഹം കൊടുക്കണം വാക്കുകൾ കൊണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അതുകൊണ്ട് വെറും സെക്സ് അല്ല. എനിക്ക് എന്തൊരു കസ്റ്റമർ ഉണ്ടെന്നറിയോ, സെക്സ് വേണ്ടാത്ത കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ നല്ല സ്നേഹത്തിൽ സംസാരിച്ച് എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കി തലോടിയിട്ട് സ്നേഹിച്ചു പോയിട്ട് പിന്നെ അവർ വരും. അങ്ങനെയൊക്കെയാണോ വേണ്ടത്? എടോ, ഒരു ഭർത്താവ് ഒരു ഭാര്യയെ സ്നേഹിക്കണമെങ്കിൽ ചുമ്മാ ഒന്ന് കിടക്കുക. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സന്ദീപ് കല്യാണം കഴിച്ചു, സന്ദീപിനൊരു ഭാര്യ ഉണ്ടെങ്കിൽ സന്ദീപ് എന്താ ചെയ്യാ? പെണ്ണേന്നോ അല്ലെങ്കിൽ മോളൂട്ടിന്നോ ചക്കരേന്നോ അങ്ങ് വിളിക്കുക. ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ടോ? മോളെങ്ങ് വാന്നുകൊണ്ട് അടുത്ത് പോയിട്ട് പാചകം ചെയ്ത് കൊഞ്ചിച്ച് ഇങ്ങനെ തട്ടി മുട്ടി അങ്ങനെ കുറെ തലോടി സംസാരിച്ച് ഒരുമിച്ച് ഫുഡ് കഴിച്ചെന്ന് കറങ്ങാൻ പോയിട്ടൊക്കെ ആകുമ്പോൾ ഒരു സ്നേഹം. ഇതെനിക്ക് ആ ഫീൽസ് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാ എപ്പോഴും ഉപദ്രവമല്ലേ? ആ ഉപദ്രവിക്കുന്ന വ്യക്തിയോട് എനിക്ക് എന്ത് തോന്നാനാ? എൻ്റെ ഭർത്താവ് എന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല, വണ്ടിയിൽ കയറ്റിയിട്ടുമില്ല, ഒന്നുമില്ല. ഫുൾ ടൈം അവൻ്റെ അടിമപ്പണി ചെയ്യണം, മക്കളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. പിന്നെ അവിടെ നമുക്ക് എന്ത് സ്വസ്ഥത സമാധാനം കിട്ടുന്നത്? അവനെപ്പോഴും തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്തിന് വിളിച്ച് അവൻ്റെ പണി കഴിഞ്ഞാൽ അവൻ ഔട്ടാക്കി അവൻ കിടക്കും. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഒരു സ്ത്രീനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്പം നേരം അവരെ കൊഞ്ചിക്കണ്ടേ? അതില്ല. പണി കഴിഞ്ഞാൽ അവൻ്റെ പണി കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങണം മൂലൊക്കെ. എന്നാൽ നമുക്കൊരു മൂഡ് വരുമ്പോൾ അവൻ ബന്ധപ്പെടുകയൊക്കെ ചെയ്യൂട്ടാ. പക്ഷെ ആ മൂഡ് വന്നാലും അവനും സുഖം നമ്മൾ എത്ര കൊടുത്താലും നമ്മൾ പിന്നെ ആ കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല അവൻ. മോളേന്നോ മുത്തേന്നോ അല്ലെങ്കിൽ ഒരു ഉമ്മ പോലും നമുക്ക് തരില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അവൻ. മനസ്സിലായോ? ഞാൻ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ? നമ്മളെ എല്ലാ പെണ്ണുങ്ങളും ഭർത്താവിന് ഒരുപാട് സ്നേഹം പ്രതീക്ഷിക്കും, എല്ലാ രീതിയിലും. ചിലവർ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുറത്ത് കൊണ്ടുപോകും, പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകും, എൻജോയ് ചെയ്യിപ്പിക്കും. ഇത് അതൊന്നും ഇല്ല. അപ്പൊ അതെനിക്ക് കിട്ടാതെ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടായ എൻ്റെ വീട്ടുകാരായി എനിക്ക് നല്ലപോലെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഗുയ്സ് പറയാനൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പിന്നെ എനിക്ക് കുറച്ച് ബുക്ക് നിങ്ങൾ ഇരിക്കണമെന്ന് നോക്കണ്ട, ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. എന്റെ ആവശ്യമില്ലാണ്ട് എനിക്ക് മണ്ണി കണ്ട ആൾക്കാരെ വളച്ച് സ്നേഹിച്ച് അവന് ഫ്രീ ആയിട്ട് പണി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ദേഹത്ത് ഓടുന്നുണ്ടെങ്കിൽ ഞാൻ കാശ് മേടിക്കും. കാരണം ഞാൻ ആവശ്യമില്ലാണ്ട് എന്തിനാ മറ്റുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഉമ്മ വയ്ക്കാനും നമ്മുടെ ശരീരം കൊടുക്കേണ്ട ആവശ്യം എന്തിനാണ്? സന്ദീപേ, പല ആണുങ്ങളുണ്ടാവും പെണ്ണുങ്ങളെ വളച്ച് പറ്റിച്ച് ഒടുവിലാക്കി പൈസ തരാതിരിക്കാൻ വേണ്ടി അവർ നമ്മളെ മുതലെടുക്കും. നമ്മളെന്തിനാ നിന്ന് കൊടുക്കണം? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ ജോലി നമ്മൾ കാശ് എണ്ണി എണ്ണി മേടിക്കണം. മനസ്സിലായോ? എന്തിനാ നമ്മുടെ ശരീരം മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം? എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ നന്നായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അവരിപ്പോഴും എനിക്ക് കാശ് തന്നിട്ട് എന്റെ അടുത്ത് വരുന്നത് അറിയോ? കാശ് തന്നിട്ടുണ്ടാവും. എന്നിട്ട് പോലും ഞാൻ അവർക്ക് പോലും കുറച്ചുകൂടെ എന്നെ അത്രയും കൊഞ്ചിച്ച് തലോടി കൊല്ലുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് പോലും ഞാൻ പൈസ കുറച്ച് കൊടുത്തിട്ടില്ല. അവർ പോലും ഇപ്പോഴും എന്റെ കാശ് തന്നിട്ട് എന്റെ അടുത്ത് വരുന്നത്. അങ്ങനെ എനിക്ക് അവർക്ക് ഓസിന് കൊടുത്തുകൂടെ? എന്നെ ഇത്ര സൂചിപ്പിക്കുന്ന കസ്റ്റമറാണല്ലോ, ഓ ഇവൻ വന്നാൽ കൊള്ളാം, ഞാൻ അവന് വെറുതെ കിടന്നു കൊടുത്താൽ പോരെ പൈസ മേടിക്കാണ്ട്? എന്തുകൊണ്ടാ ഞാൻ അത്ര എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും എനിക്കിഷ്ടമല്ല. ഷിജേട്ടാ, ഞാൻ എന്റെ ബന്ധുക്കളായ എന്റെ ചക്കപ്പ് അമ്മായിമാരെ മക്കളുടെ അടുത്ത് പോലും ഞാൻ ഇരുന്നിട്ടില്ല. കാരണം എന്റെ ദേഹത്ത് മുട്ടണത് എനിക്കിഷ്ടമല്ല. നിൽക്കുന്ന അനിയത്തിമാരെ മക്കളൊക്കെ കാണും, നമ്മൾ നിൽക്കത്തില്ലപ്പാ, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇന്നലെ എന്താക്കി? ഇന്നലെ ഞാൻ ഭയങ്കര ടയേർഡായി, നേരത്തെ ഉറങ്ങി. എനിക്ക് വയ്യായിരുന്നു ഇന്നലെ, തീരെ വയ്യായിരുന്നു. ഇന്നലെ ഞാൻ ടയേർഡായിരുന്നു, ഞാൻ നേരത്തെ കിടന്നു, വയ്യായിരുന്നു. കുറേ ദിവസമായില്ലേ കസ്റ്റമർ എടുത്തിട്ട്, അതിന്റെ ആയിരിക്കും. ആ നാലുപേരും കിട്ടിയില്ല, എടുത്തില്ല. അവന്മാർക്ക് ഭയങ്കര സൂക്കേട്. ഞാൻ നാലുപേരും ഒരുമിച്ച് വന്ന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരെ കളഞ്ഞു. എന്നിട്ട് ബാക്കി രണ്ടുപേരെ എടുക്കാന്ന് വെച്ചപ്പോൾ അതിൽ ഒരുത്തനെ എടുത്തു. ഒരുത്തനെ സുതി തമീനെ വേണം, ഇറങ്ങി പോടൂന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവൻ പറയാം എനിക്ക് ചേച്ചിയുടെ തന്നെ മതിയെന്ന്. ഇനി ഞാൻ നിന്നെ എടുക്കാൻ പോണേരുന്നു മൂത്തോക്കി പറഞ്ഞു. ആന്ന് ഇന്നലെ ലൈറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ ഗെയിം ഇട്ടോണ്ടിരിക്കുക. 4 കസ്റ്റമേഴ്സ് വന്നിട്ട് 4 പേര് വന്നു. അപ്പം രണ്ടുപേരും എന്നോട് പറഞ്ഞത് കിസീസ് എന്ന് പറയുന്ന പയ്യന്മാരാ. അപ്പം ഞാൻ ഫ്രീ ആണ് വാന്ന് പറഞ്ഞു. അത് വെച്ചിട്ട് രണ്ടുപേര് പറഞ്ഞു ചേച്ചി ഞാൻ അരമണിക്കൂർ കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അവർ ജബലാലിന്നാ. പക്ഷെ നാലുപേര് എത്തിയപ്പോൾ ഒരേ ടൈമിലെത്തി. കിസീസ് എന്ന് വന്ന രണ്ടാണുങ്ങളും ജബലാലിന്ന് വന്ന രണ്ടാണുങ്ങളും ഒരേ സമയത്ത് എത്തി. അപ്പം ഞാൻ എന്താക്കും? അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? ഈ നാല് പേർക്ക് നമ്മളെ വേണം, അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? ടൈം വേണ്ടേ?
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ രണ്ടുപേരും, അപ്പോൾ രണ്ടുപേർക്ക് ഭയങ്കര ഡിമാൻഡ്, സമയമില്ല പോലും കാത്തിരിക്കാൻ. പിന്നെ പറഞ്ഞു എന്നാൽ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ വിട്ട്, നമുക്ക് വിധിച്ചത് കിട്ടും. അതിപ്പോൾ രണ്ടുപേരോട് വന്നിട്ടാ. അപ്പോൾ ആ വന്ന ചെക്കൻ അവന് ഞാൻ വേണമെന്നുള്ള, അവൻ എന്റെ അത്രയും ഫാനാണ്. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. മറ്റവനോട് എടുത്തേക്ക് ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളെ വേണ്ട, സുജിത്താമ്മേനെ മതിന്ന്. കുനിഞ്ഞൊന്ന് കുണ്ണാ മുന്നിനെ മൈരേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറക്കി വിട്ട് ഷൗട്ട് ചെയ്തു അവനെ ഞാൻ. അത് കഴിയുമ്പോൾ അവർ ഫീലായി. എന്നിട്ട് അവനോട് പറയാണ്, എന്നിട്ട് ഇവനോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ചേച്ചി പൊളിയാന്ന് പറഞ്ഞിട്ട് അവൻ എന്റെ അടുത്ത് വന്നു, ചേച്ചിനെ മതിയെന്ന്. ഞാൻ പറഞ്ഞു തൽക്കാലം ഞാൻ നിന്നെ എടുക്കൂല, നീ പോയി സുജിത്തമ്മയുടെ മയിൽ പോയി മൂന്നിടാന്ന് പറഞ്ഞു. ഞാൻ എടുത്തില്ല, ആ ഒരാളെ മാത്രം എടുത്തു. എന്തിയേ തെറ്റുണ്ടാ? തെറ്റുണ്ടോ ഗുയിസ്? എന്തിനാ തെറ്റുണ്ടാ? ഞാൻ പറഞ്ഞു നിനക്ക് ആളെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ലൈവിൽ പോയിട്ട് ചോദിച്ച് നമ്പർ മേടിക്കാൻ മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്തിയെ നമ്മളെ അടുത്ത് കൊണയ്ക്കാൻ വന്നാൽ പിന്നെ നമ്മൾ പറഞ്ഞു ഇനി നമ്മളെ അടുത്ത് രണ്ടാമത് ഒന്ന് ചോദിക്കാണ്, സോറി ചേച്ചി. ഞാൻ പറഞ്ഞു സോറി, ഞാൻ പൈസ തരാം, എനിക്ക് ചേച്ചിനെ മതി എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കണോ വേണ്ടയോ? നിങ്ങൾ പറ. എടുക്കണോ അവനെ? അങ്ങനെ പറഞ്ഞ് നമ്മൾ എടുക്കണോ വേണ്ടയോ? നിങ്ങൾ പറ. എന്താ വേണ്ട അവനെ? ഇന്ന് ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ട് കാല് വെച്ച് കൊടുക്കണോ ഞാൻ അവന് വേണ്ടിയിട്ട്? താല്പര്യമില്ല, ഞങ്ങൾത്തെ ചെറ്റയല്ല, അത്രേ ഉള്ളൂ. ഞാൻ എടുത്തില്ല, എനിക്ക് അവന്റെ കാശ് വേണ്ട. അവൻ കാശില്ലാന്ന് പറഞ്ഞാണ്. എന്നിട്ട് ആ വന്നവനോട് ചോദിച്ചിട്ട് എങ്ങനെയുണ്ട് ബി ചേച്ചി? അവൻ പറഞ്ഞു അടിപൊളിയാന്ന്. എന്നിട്ട് അവൻ വീണ്ടും അടുത്ത് വന്നാ രണ്ടാമത്. ഞാൻ എടുത്തില്ല അവനെ, എനിക്ക് അങ്ങനത്തെ അവനെ കാശ് വേണ്ട. ഞാൻ ഷൗട്ട് ചെയ്തു അവനെ. ഇതേത് ഇന്ന് രാവിലേക്ക് മെസ്സേജ് വിട്ടേക്കുന്നു ഞാൻ വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു നിന്നെ എടുക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ കാശൊന്നും വേണ്ട, എനിക്ക് ഭയങ്കര വാശിയുള്ള ആളാണ് ഞാൻ. ചേട്ടാ അതിപ്പോൾ നീ ആണെങ്കിലും എന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ പൂറ്റിലെ വർത്തമാനം പറഞ്ഞാൽ നീ 500 തരാമെന്ന് പറഞ്ഞാലും 10,000 തരാമെന്ന് പറഞ്ഞാൽ നിന്നെ എടുക്കില്ല. അത്ര മുട്ടി നിൽക്കല്ലേ ഞാൻ കാശിന്. ആ കേട്ടാ? വരട്ടെ, ഈ മര കുറേ നേരമായിരിച്ചല്ലോ വരട്ടെ വരട്ടെ എന്ന്. കുണ്ണ പൊന്തിയോ നിന്റെ? ഒരു കാര്യം ചെയ്യ്, വാതിന്റെ ഇടയിൽ കൊണ്ടുവയ്ക്ക്, എന്നിട്ട് സാമാനം കുലുക്കിക്കളാ. ആ ഡോറില്ലേ, ഡോറ് പതുക്കെ തുറക്കുക, ആ വിടവിൽ നിന്റെ കുണ്ണ എടുത്ത് വെക്കുക, എന്നിട്ട് ഡോറ് പതുക്കെ അടച്ചോ, എന്നിട്ട് ആ എന്ന് കരഞ്ഞു. നല്ല സുഖം, നല്ലതാടാ, നല്ല സുഖം കിട്ടും വാതിന്റെ ഇടയിൽ നിന്റെ സാമാനം വെച്ച് കഴിഞ്ഞാൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ലോകത്ത് കിട്ടാത്ത സുഖമായിരിക്കും കിട്ടുന്നത് നിനക്ക്. നീ അന്ന് സ്വർഗം കാണും. ചെയ്തു നോക്ക്.